ഇന്നത്തെ ചിന്താവിഷയം നോമ്പ് രൂപാന്തരകാലം. നോമ്പ് രൂപാന്തരകാലം. കഴിഞ്ഞ കാലങ്ങളിൽ നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് ഓരോരുത്തർക്കും പലപ്പോഴും തോന്നാറുണ്ട്, നോമ്പ് കാലമാകുമ്പോൾ ഒത്തിരി ഭക്തിയൊക്കെ കൂടുന്നുണ്ടോ എന്ന്. മഴക്കാലത്ത് കുട പിടിക്കുന്നത് പോലെ, വേനൽക്കാലത്ത് ഫാൻ ഇടുന്നത് പോലെ നോമ്പ് കാലത്ത് ഭക്തി കൂടുന്ന ഒരു സീസൺ ആയിട്ടാണോ ഈ നോമ്പ് കാലം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? അതോ നോമ്പ് കാലം കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഒരു മാറ്റം അഥവാ രൂപാന്തരം കൊണ്ടുവരുവാൻ നമ്മെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? നോമ്പെന്നത് ജയത്തിന്റെ അടയാളവും ശത്രുവായ സാത്താന് നേരെയുള്ള ആയുധവുമാണ്. ഈ തിരക്കേറിയ കാലത്ത് നോമ്പിന്റെ ആവശ്യമുണ്ടോ? പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പ്രാർത്ഥനയാൽ നാം ദൈവത്തിന്റെ അടുക്കലേക്ക് നടന്ന് അടുക്കുന്നുണ്ടെങ്കിൽ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് നമുക്ക് പറന്ന് ദൈവത്തിന്റെ അടുക്കിലേക്ക് എത്തുവാൻ സാധിക്കും. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതു കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും, ക്ഷീണിച്ചു പോകാതെ ഓടുകയും മടുത്തു പോകാതെ നിൽക്കുകയും ചെയ്യും. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോകാമെന്ന് കരുതിയാൽ നമ്മുടെ ഉപവാസവും നോമ്പും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. യുവജനങ്ങളായ നാം ഓരോരുത്തരും വെടിപ്പോടെ നോമ്പ് അനുഷ്ഠിക്കുന്നവരായിരിക്കണം. വെടിപ്പോടെ നോമ്പ് അനുഷ്ഠിക്കുന്നെങ്കിൽ മാത്രം നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുകയുള്ളൂ. നോമ്പിന്റെ പരമമായ ഉദ്ദേശം എന്നത് ചെത്തി വെടിപ്പാക്കലാണ്, അഥവാ ആത്മപരിശോധന ചെയ്യുക എന്നതാണ്. ഒരു അനുതാപമാണ് നോമ്പ് നമ്മോട് ആവശ്യപ്പെടുന്നത്. കടലിലെ മത്സ്യത്തെ നമുക്ക് നോക്കാം. അവ ജനിക്കുന്നതും വളരുന്നതും കടലിലാണ്. എന്നാൽ ആ മത്സ്യത്തെ നാം ഒന്ന് എടുത്തു നോക്കിയാൽ ഒരു അല്പം പോലും ഉപ്പിന്റെ അംശം കാണുകയില്ല. അതുപോലെ ആയിരിക്കണം നാം ഓരോരുത്തരും. വക്രതയും കോട്ടവും നിറഞ്ഞ ഈ ലോകത്തിൽ നിന്ദയില്ലാത്തവരായി ജീവിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കണം. നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഇനി നമുക്ക് മാനസാന്തരമല്ല ആവശ്യം, ഒരു രൂപാന്തരമാണ് നമുക്ക് ആവശ്യം. മോശ നാൽപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ചിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ മോശയുടെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാളുകളിൽ നോമ്പ് നോറ്റ നമ്മുടെ മുഖം സൂര്യനെ പോലെ ശോഭിക്കുന്നതാണോ? ഈസ്റ്റർ ആകുമ്പോൾ നോമ്പും പ്രാർത്ഥനയുമെല്ലാം ഉപേക്ഷിച്ച് പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്ന അവസ്ഥയല്ല നമുക്ക് വേണ്ടത്. ഈ നോമ്പ് കാലഘട്ടത്തിൽ പുതിയ കൃപകൾ പ്രാപിച്ചുകൊണ്ട് രൂപാന്തരമുള്ളവരായി വരും തലമുറയ്ക്ക് മാതൃകയുള്ളവരായി തീരുവാൻ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.